ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരുപാട് ആളുകളെ പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു മുസ്ലിം നാമധാരി ഇല്ലാത്തത് ചില ആളുകൾക്കൊക്കെ വലിയ സങ്കടമുണ്ട്. ഇനി നോക്കൂ നിങ്ങൾ, ലേറ്റസ്റ്റായി വന്ന വാർത്തയാണ്. പാകിസ്ഥാൻ വഴി ഇന്ത്യയിലേക്ക് ആയുധം കടത്തിയ നാല് പേരെ അറസ്റ്റ് ചെയ്തു. അവരുടെ പേരുകൾ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഈ ഒരു വാർത്തയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ പിടിക്കപ്പെട്ടതിൽ ഒരാൾ പോലും മുസ്ലിം അല്ല എന്നതാണ്. കഴിഞ്ഞ ദിവസം നടന്നതൊക്കെ ലേറ്റസ്റ്റ് വാർത്തകളാണ്, കുറേ പഴക്കമുള്ള, ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം അമ്പതിൽ പരം ആളുകളെയാണ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ദിവസം നടന്ന സംഭവം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്ത യു പി സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഓരോ ദിവസം കഴിയും തോറും ഈ ഒറ്റുകാരുടെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾക്കിടയിലും നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു വാർത്ത കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് ചോദിച്ചെത്തിയ ആള് വീട്ടമ്മയെ കയറി പിടിച്ചു. ഇവന്മാരൊന്നും വീട്ടിൽ കയറ്റാൻ പറ്റാത്ത അവസ്ഥയായല്ലോ ഇപ്പോൾ.
കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പി ഇല്ലെങ്കിൽ ആരാണുള്ളത്? അതുകൂടി പറയും.